എൻ്റെ ഉമ്മാൻ്റെ ആൾക്കാരെ കൂടുതലായിട്ട് ഹോട്ടൽ നടത്തണതും അതേപോലെ പാചകക്കാരൊക്കെ തന്നെയാണ് കേട്ടോ. ഈ കല്യാണ വീടുകളിലൊക്കെ നെയ്ച്ചോറും ബീഫും വെച്ച് കൊടുക്കണതും ബിരിയാണി വെച്ച് കൊടുക്കണതൊക്കെ അവരൊക്കെ തന്നെയാണ്. അപ്പോൾ ആ ഒരു കൈപ്പുണ്യം എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് എല്ലാവരും പറയണത്. എല്ലാവരും അല്ല കേട്ടോ, ഓരോ ഓളത്തിന് അങ്ങോട്ട് പറഞ്ഞു പോയതാണ്, എൻ്റെ ഉമ്മ മാത്രം പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ച നമ്മുടെ കടയിൽ നെയ്ച്ചോറിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു ബീഫ് കറി ഉണ്ടാ. അഴീക്കോട് സ്റ്റൈലിലാണ് ഞാൻ ഈ ഒരു ബീഫ് കറി ഉണ്ടാക്കിക്കണത്. അഴീക്കോട്ടുകാർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ പറയണേണ് ഇതല്ല ഞങ്ങളുടെ ബീഫ് കറി എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കൂല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഞാൻ കഴിച്ച ആ ഒരു ബീഫ് കറിയുടെ ടേസ്റ്റും ഇപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ച എൻ്റെ കടയിൽ ഉണ്ടാക്കിയ ബീഫ് കറിയുടെ ടേസ്റ്റും എനിക്കൊന്നായിട്ടാണ് തോന്നിയിരിക്കുന്നത്. അതെന്തെങ്കിലും ആവട്ടെ, 2 കിലോ ബീഫ് കുറച്ച് നെയ്യോടുകൂടി ഞാൻ മേടിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ കുക്കറിലാണ് കേട്ടോ വെക്കണത്. എല്ലാ പരിപാടിയും ഇന്ന് കുക്കറിലാണ് ചെയ്യാൻ പോണത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു 6 സവാള കേട്ടോ എടുത്തേക്കണത്. അപ്പോൾ സവാള ഞാനത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വഴറ്റിയ പോലെ കാണിച്ചു കൂട്ടുന്നുണ്ട്. നന്നായിട്ടൊന്നും വഴറ്റണില്ല കേട്ടോ, കാരണം പുറകെ സാധനങ്ങൾ വരുന്നുണ്ട് വഴറ്റാനുള്ളത്. അപ്പോൾ അതേ സവാള ഈ ഒരു പരുവത്തിലൊന്ന് വഴറ്റി വന്നപ്പോഴേക്കും ഇതിലേക്ക് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഒരു 2 തക്കാളി നല്ല പഴുത്ത തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2-3 പച്ചമുളക് കീറിയത്, 2-3 അല്ല കേട്ടോ, 4 എണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അഴീക്കോട്ടുകാർ പല ടൈപ്പിലൊക്കെ ബീഫ് കറി വെക്കും കേട്ടോ. പക്ഷേ ഞാൻ നോക്കിയിട്ട് അവർ വെക്കണമെന്ന് ഞാൻ കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ ഈ ഒരു ബീഫ് കറി ഞാൻ കൂട്ടി നോക്കിയപ്പം അവിടെ നിന്ന് നെയ്ച്ചോറും ബീഫും കഴിച്ച ആ ബീഫ് കറിയുടെ ആ ടേസ്റ്റ് തന്നെ എനിക്ക് കിട്ടിയേക്കണേ കേട്ടോ. അതുകൊണ്ടിട്ടാണ് അഴീക്കോട്ടുകാരുടെ ബീഫ് കറി എന്ന് ഞാൻ പറയണത്, അല്ലാണ്ട് അവർ വെക്കണമെന്ന് ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ഉള്ള കാര്യം തുറന്ന് പറയാലോ. അപ്പോൾ അതേ നമ്മുടെ സവാളയും തക്കാളിയും എല്ലാം കൂടി വഴണ്ടി വന്നപ്പോൾ നമ്മൾ ബീഫും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബീഫൊക്കെ മേടിക്കുമ്പോഴേ കുറച്ച് നെയ്യൊക്കെ ഇട്ട് അങ്ങോട്ട് തരാൻ പറയണം കേട്ടോ. എന്നാലേ ഈ നെയ്ച്ചോറും ബീഫൊക്കെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്കേ ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിൽ ഞാൻ ഒട്ടും വെള്ളമൊന്നും ഒഴിക്കണില്ല. വെള്ളം ഒഴിക്കാണ്ട് തന്നെയാണ് നമ്മളിത് വേവിച്ചെടുക്കാൻ പോണത്. അപ്പോൾ കുറച്ച് നേരം നമ്മളിതൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ, ഒരു 2-3 സെക്കൻഡെങ്കിലും. അതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ആ വേവണ സമയത്ത് നമുക്ക് ഇതിനൊരു മസാലയും കൂടി തയ്യാറാക്കിയെടുക്കാം. അതൊക്കെ അവിടെ ഇരുന്ന് വെന്തോളും. അപ്പോൾ ഞാൻ പാനിലേക്ക് ഒരു കൈപ്പിടി കേട്ടോ, എൻ്റെ ഒരു കൈപ്പിടിക്കുള്ള തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ, അതിൽ കൂടുതലൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് ഒരു 20 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ പച്ചമല്ലിയും അതേപോലെ തന്നെ 1.5 ടേബിൾ സ്പൂൺ പെരുംജീരകവും പിന്നെ എന്ത് സാധനമാണ് ഒരു കറുകപ്പട്ടയും ഒരു ഏലക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കാം. എല്ലാവരെയും പ്രത്യേകം ശ്രദ്ധിക്കുക, വറുത്തെടുക്കുമ്പോൾ കരിഞ്ഞു പോകാതെ വറുത്തെടുക്കണം. ലാസ്റ്റ് കരിഞ്ഞു പോയിട്ട് ബീഫ് കറിക്ക് കരിഞ്ഞ ചൊവ്വയെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വരരുത്. പിന്നെ അതേപോലെ കെട്ടിയവനോടും പറയുന്നത്, ചേട്ടാ ആ പെണ്ണിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ചേട്ടാ ഞാനിത് ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞുകൊണ്ടും ചേട്ടനോടും പറയാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ കരിയാതെ വറുത്തെടുത്തതിന് ശേഷം ഞാനിപ്പോൾ മുഴുവൻ കുരുമുളക് ഇല്ലാത്തത് കൊണ്ടിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിത് വറുത്ത സമയത്ത് തന്നെ ഇട്ടിട്ട് വറുത്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതേ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഞാനിത് മിക്സർ ജാറിലേക്കും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അയ്യോ, ഇനി ഇതേ നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. ഒട്ടും വെള്ളം തൊടാതെയാണ് ഞാനിത് പൊടിച്ചെടുക്കണത്. അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു കറിക്ക് വേറൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ വന്നത്. അപ്പം നമ്മളുടെ ബീഫൊക്കെ എന്തായെന്നൊന്ന് നോക്കാം. കുക്കറിൻ്റെ വിസിലൊക്കെ പോയിട്ട് ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. നോക്കുമ്പോൾ ദേ ബീഫൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര മഴയുണ്ട്, അതുകൊണ്ടിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഒരു എരിച്ച പോലത്തെ ശബ്ദം കേട്ടോ. ഇനി നമുക്ക് ആ പൊടിച്ചെടുത്ത മസാലയില്ലേ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതേപോലെ 2 ടേബിൾ സ്പൂണ് മീറ്റ് മസാലയും കൂടി ഇട്ട് കൊടുക്കാം. അതില്ലേ നമ്മളിപ്പോൾ കുക്കറിലാണ് ഈ കറി വെക്കണം എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ വേണമെങ്കിൽ ഇതെല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തതിന് ശേഷമില്ലേ കുറച്ച് മല്ലിച്ചീരയും ഇട്ടിട്ട് തിളപ്പിച്ചെടുത്താൽ ബീഫ് കറി ആയി. ബീഫ് കറിയുടെ കാര്യമൊക്കെ കഴിഞ്ഞ്. പക്ഷെ ഞാൻ നോക്കുമ്പോഴേ ഈ ആണ്ടാങ്കുഴി പോലത്തെ കുക്കറി കുറച്ച് ബീഫ് കറി കിടന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാണാൻ പറ്റണ്ട. ഇതിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കണ്ടേ? അതിൻ്റെ കളറും അതേപോലെ തന്നെ ആ ഒരു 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 എന്താ ഇത് പറയണത് അതൊന്നും എനിക്കറിയാൻ പാടില്ല. അതൊക്കെ ഒന്ന് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ആ ഉരുളിയിലോട്ട് തന്നെ ഒന്ന് തട്ടണം. എന്നിട്ട് ആ ഉരുളി കിടന്ന് തിളതിളാ തിളക്കണം. എന്നാലേ ആ ബീഫ് കറി എന്തായെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഞാനതുകൊണ്ടിട്ട് എന്ത് ചെയ്യാന്നറിയാമോ, അതെല്ലാം കൂടി ആ ഒരു ഉരുളിയിലോട്ട് അങ്ങോട്ട് തട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോഴേ ഞാൻ ഉപ്പ് നോക്കാൻ മറന്ന്. ആ ഒരു ടൈമിൽ ഞാനൊന്ന് ഉപ്പ് നോക്കിയപ്പോഴേ ഉപ്പ് ലേശം കുറവുണ്ട് കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ കറക്റ്റാണ്, ഒരു കുറവുമില്ല. പിന്നെ കുറച്ച് മല്ലിച്ചീരയും കൂടി അങ്ങോട്ട് അരിഞ്ഞിട്ട് കൊടുത്ത് തിളച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നെയ്ച്ചോറിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. പക്ഷെ നെയ്ച്ചോറിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു ബീഫ് കറി. അപ്പോൾ എല്ലാവരും ഇനി ബീഫൊക്കെ മേടിക്കുമ്പോൾ അതാ ഇതുപോലെ കൂടെ ഉണ്ടാക്കി നോക്കുക. കുറേ ബീഫ് കറിയുടെ റെസിപ്പികളൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇതാ കണ്ടില്ലേ നല്ല കുറുകുറായുള്ള ബീഫ് കറി. ഇത്ര നേരം വീഡിയോ കണ്ടേനെ thank you.